Hi dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്, ഇന്ന് എന്താ കാണിക്കുക, ഇന്ന് എന്താ കാണിക്കേണ്ടത്? അപ്പോൾ എന്തായാലും ഇന്ന് എന്താ കാണിക്കേണ്ടത് ജ്യോതി?
നമുക്ക് ഇതുവരെ കാണിക്കാത്ത കുറച്ച് സാധനങ്ങളല്ലേ?
എന്താണ് എന്താണ് നമ്മുടെ ഷോപ്പിൽ ഇന്ന് ഒരുപാട് റിങ്ങിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്.
എന്താണ് എന്താണ് ഊഹിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
പക്ഷെ അതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. സെറ്റ് ചെയ്യണതിന് മുന്നേ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ഒരു ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന റിങ്സും ഇതിലുണ്ട്. എല്ലാം ഒരു ഗ്രാം എന്നല്ല പറയുന്നത്, ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ അത് സസ്പെൻസ് കളഞ്ഞില്ല, ഇതിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
എനിക്കങ്ങനെ സസ്പെൻസ് ഇഷ്ടമല്ല ഞാനത്. അപ്പം എല്ലാം ഒരു ഗ്രാം എന്നല്ല പറയണത്, ഒരു ഗ്രാമിൻ്റെ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. ഒരു ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നാണ്. നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ ചിലവർ എൻക്വയറി ചെയ്യുമ്പോൾ പറയും, നിങ്ങൾ ഒരു ഗ്രാം എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ഉള്ള സാധനം കാണിക്കും. അപ്പോൾ നമുക്ക് ഒരു ഗ്രാമിൽ തുടങ്ങുന്ന റിങ്ങുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണെന്നാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് കളക്ഷൻ വേണമെങ്കിൽ അതുമുണ്ട്, ഹെവി ആയിട്ടുള്ളതാണെങ്കിൽ അതുമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ചറപറ ചറപറ പറഞ്ഞിട്ട് ലെങ്ത്ത് കൂട്ടുന്നില്ല.
സമയം കളയണ്ട.
അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കിപ്പോൾ തൊള്ളായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് ആയിരം ആക്കി തന്ന മാഷാ ഭയങ്കര സന്തോഷമായിരിക്കും. നിങ്ങൾ പെട്ടെന്നാണ്, ഇപ്പോൾ ഒരു ഒരു മാസം ഏകദേശം ആവുന്നുള്ളൂ.
ഒരു മാസം ആവണുള്ളൂ.
അപ്പോഴേക്ക് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സായി, ഇത്ര വ്യൂ ആയി, വാച്ച് അവറാണ് ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. മാഷാ നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. അതിന് ഞങ്ങൾ ഏഷ്യൻ ഗോൾഡിൻ്റെ വക എല്ലാവരോടായിട്ടൊരു ബിഗ് thanks പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ കാണിക്കാമല്ലോ ജ്യോതി.
പിന്നെ
അപ്പോൾ ഇനി ഒരു കാര്യം ചോദിക്കാൻ മറന്നു, എല്ലാവരുടെയും പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? അപ്പം നമ്മളും അടിച്ചു പൊളിച്ചു. അപ്പം നമ്മൾ അടിച്ചു പൊളിച്ചതിൻ്റെ വീഡിയോ ആണെങ്കിൽ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ, ജസ്റ്റ് ഒരു പ്രൊമോഷൻ.
ജസ്റ്റ് ഒരു പ്രൊമോഷൻ.
അപ്പോൾ എന്തായാലും കാണാം. അപ്പോൾ പൊന്നാര മൊത്ത് മണീസ്, ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇന്ന് വന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഈ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുന്ന നമ്പർ നമ്മളിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അല്ല നിങ്ങൾക്ക് ഇവിടെയുള്ള കളക്ഷനൊക്കെ കാണാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ജ്യോതി ഇങ്ങനെ പിടിക്കാതെ അതൊന്ന് ഇവിടെ ഇട്ട് കാണിച്ചു കൊടുത്തേ. ഇത്രയും കളക്ഷൻസ് ഇപ്പം നമുക്ക് വന്നിട്ടുണ്ട്. ഇതിലെ ഹെവി ആയിട്ടുള്ളത്, നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ളത്. ജ്യോതി എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കട്ടോ. കണ്ടോ, ഇതൊക്കെ നമ്മൾ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കേട്ടോ.
നല്ല ഭംഗിയല്ലേ?
ഒരു എണ്ണം മതി, കൈ നിറയെ ഉണ്ടാവും.
നിറയെ ഉണ്ടാവൂലേ? നല്ല ഭംഗിയുണ്ട്.
കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. എൻ്റെ റിങ് ഇല്ലാത്ത കൈ മടടി.
എന്റെ റിങ് ഞാൻ ഊരിക്കില്ല, എന്ത് വന്നാലും. പോരെണ്ണ ഇട്ടാ മതിയല്ലേ?
കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഒരെണ്ണ ഇട്ടാൽ മതി, നല്ല സൂപ്പറാണ്. പാർട്ടി വെയർ ആണ് ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനൊരു ഐറ്റം വന്നിട്ടുണ്ട്. എൻ്റെ നെയിൽ പോളിഷൊക്കെ മാറ്റാറായിട്ടുണ്ട് കേട്ടോ.
പെരുന്നാൾ കഴിഞ്ഞ ക്ഷീണം മാറ്റാൻ സമയം കിട്ടിയില്ല.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം, നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡൽ കേട്ടോ.
ആ, സ്റ്റോൺ വന്നിട്ടുള്ളത്.
സ്റ്റോൺ ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നടുക്കൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ആ, റെഡ്.
റെഡ് റെഡിഷ് കളർ അല്ലേ, അങ്ങനെ പറയാം. ഇതൊക്കെ ഇതൊരു വേറൊരു മോഡലായിട്ടുണ്ട് കണ്ടോ.
നോക്കൂ,
അയ്യോ പൊള്ളിയായിട്ടുണ്ട്.
നമുക്ക് ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിന്റെ റിങ്ങും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണേ.
ജെൻസിൻ്റെ റിങ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതൊക്കെ വലിയവരുടെ മാത്രമല്ല, കുട്ടികളുടെ കളക്ഷനും നമ്മളതിലുണ്ട്. മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളേലും കളക്ഷൻ ഉണ്ട് കേട്ടോ. ജ്യോതിയുടെ വിരലിൽ നിന്ന് നറക്കം നമ്മൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷനിൽ നമ്മൾ Asian Gold and Diamonds ഇൽ അവൈലബിൾ ആണ് മുത്തുമണീസ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്കീമിലൊക്കെ ചേരുന്നവർക്കാണെങ്കിൽ ഇതൊക്കെ എടുക്കാൻ ഒരുപാട് നല്ല സുഖമാട്ടോ.
ഇതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ളത്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാട്ടോ അതൊക്കെ.
സിമ്പിളായിട്ട് ചെറിയൊരു സ്കീമിലൊക്കെ ചെറിയ സ്കീമിലൊക്കെ ചേരുന്നവർക്കൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻ ഉണ്ട്.
ഇതൊക്കെ വല്ല വൺ ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഇതൊക്കെ വൺ ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാവും കേട്ടോ.
ഇത് സ്കീം ചേർന്നവർക്കൊക്കെ എടുക്കാൻ സുഖമായിട്ടുള്ള പറ്റുന്നതാണ്. ഇതൊക്കെ സ്റ്റോൺ വർക്ക് വരുന്നത്.
സൂപ്പർ കളക്ഷനാണ് കേട്ടോ.
ഇതിൻ്റെ ഒരു ഒരു സ്പെഷ്യൽ.
ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ ഉള്ളിലൊരു സിൽവർ ഇത് വന്നിട്ടുള്ളത്, സ്റ്റോൺ അല്ലല്ലോ, ആ ഇങ്ങനെ വന്നിട്ടുള്ളത്.
വീണ്ടും ഒരു ഹാർട്ടല്ലേ? സ്റ്റോൺ അല്ല അത്,
ഹാർട്ടിൻ്റെ ഉള്ളിലെ ഹാറ്റ്,
ഹാച്ചിൻ്റെ ഉള്ളിലൊരു ഹാച്ച്.
അങ്ങനത്തെ ടൈപ്പുകൾ.
ഇനിയിപ്പോൾ ഇതിൽ ഏതിട്ട് കാണിച്ചു കൊടുക്കാന്നുള്ളൊരു കൺഫ്യൂഷൻ അല്ലേ?
ഇതൊക്കെ നീ ജസ്റ്റ് കുറച്ചൊക്കെ ഉണ്ട് എടുത്തിട്ടുണ്ട് കാണിച്ചു കൊടുക്ക്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കാണട്ടെ നമ്മുടെ ഏഷ്യൻ്റെ കളക്ഷൻസ് ഒക്കെ.
അല്ലേ? ഏതൊക്കെയാ കാണിച്ചു കൊടുക്കാന്നുള്ളൊരു കൺഫ്യൂഷൻ ആണല്ലേ? ഇതൊക്കെ സിമ്പിളായിട്ടുള്ള
അയ്യോ പൊള്ളിയാണ് കേട്ടോ, പൊള്ളി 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 കളക്ഷൻസ് ആണ്.
ഇതൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റും.
ഇതെല്ലാം എടുത്ത് കാണിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളെ വീഡിയോ നിറഞ്ഞ് ഇന്ന് മുഴുവൻ നിങ്ങൾ നിന്ന് കാണേണ്ടി വരും.
ഇന്ന് മുഴുവൻ നിൽക്കേണ്ടി വരുന്നു.
അപ്പോൾ ഇതിൽ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഇപ്പോൾ ജ്യോതി കാണിച്ചു തരും. ഇപ്പം നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ വാങ്ങുന്നവർക്കാണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം ഒരൊറ്റ വിരൽ യൂസ് ചെയ്താൽ മതി. രണ്ട് മൂന്ന് മോതിരമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ ഒരെണ്ണം പിന്നെ സിമ്പിളായിട്ടൊരു കുഞ്ഞു മോതിരം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയത് മാറ്റി വെച്ചാൽ മതി കേട്ടോ.
കുഞ്ഞു
കണ്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ആൻറ്റിക്ക് മാറ്റില്ല.
ആൻറ്റിക്ക് ഉണ്ടോ വരുന്നതാണത്? ഇവ സൂപ്പറായിട്ടുണ്ട്. ജ്യോതി ഇങ്ങനെ കയ്യിലിട്ട് കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും കൊതിയാവുന്നുണ്ട്. പക്ഷെ ഞാൻ മൈലാഞ്ചി ഒന്നും ഇടാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. നമ്മുടെ ഷോപ്പിൽ ഡയമണ്ട്സിൽ ഇതിൽ ഇതുപോലെ തന്നെ കളക്ഷൻ.
ഇതൊക്കെ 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 നെയിലിൻ്റെ ഷേപ്പില്ലേ?
ഇത് വേറൊരു മോഡലായിട്ടുണ്ടല്ലേ. ആ, നമ്മൾ നെയിൽ കാണാത്ത രൂപത്തിലല്ലേ, അങ്ങനെയും വരുന്നുണ്ട് കേട്ടോ.
ഒക്കെ മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇത് സിമ്പിളാ അല്ലേ? ഇതൊക്കെ വൺ ഇത് വൺ ഗ്രാമിൽ പെട്ടത് ആയിരിക്കും അല്ലേ?
വൺ ഗ്രാമിലായിരിക്കും. എവിടെ ഇരുന്ന് തപ്പിയെടുക്കാൻ വയ്യാന്നൊക്കെ. ഇതൊക്കെ
ഇത് സൈഡിൽ സിൽവർ കോട്ട് വന്നിട്ട് അങ്ങനെയാണ് കേട്ടോ.
ഇനി ഏത് കാണിക്കാം? ജ്യോതിക്ക് സത്യത്തിൽ കൺഫ്യൂഷനാണ് കേട്ടോ, ഏതാണ് ഇടേണ്ടതെന്ന്.
കൺഫ്യൂഷൻ ഇതിലിപ്പോൾ ഏതാ കാണിച്ചതെന്നാണ്.
ഇവളാണെങ്കിൽ ഇട്ടതൊക്കെ ഇതിൽ തന്നെ എടുത്തിട്ടുണ്ട്, മാറ്റുന്നൊന്നുമില്ല കേട്ടോ.
ഒക്കെ അതിൽ മിക്സായി പോയെന്നാണ്.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇത് നമ്മുടെ പാലക്കിൻ്റെ ഷേപ്പില്ലേ, പാലക്കിന്
ഹായ് വാ, ആ പാലക്കിൻ്റെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ട്രഡീഷണലായിട്ട് മൊത്തം യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ പാലക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ.
അങ്ങനത്തെ യൂസ് ചെയ്യാം. ഇത് കാണിച്ചില്ലല്ലോ, സിമ്പിളായിട്ട് തന്നെ
ഇത് സിമ്പിൾ വരുന്നതാട്ടോ.
ഒരുപാടുണ്ട്, ഒരുപാട്.
കൂടുതൽ ആളുകൾ സിമ്പിളിൻ്റെ ആൾക്കാരാണ്. എന്നാൽ കുറേ ആളുകൾ ഹെവി ആയിട്ട് ജെൻസ് വിചാരിക്കും ഞങ്ങളുടേത് എന്താ ജ്യോതി കാണിക്കാത്തതെന്ന്.
ഇത് ജെൻസിൻ്റെ കുറേ മോഡലുണ്ട് കേട്ടോ.
കണ്ടോ, ഇത് കാണുന്ന ലേഡീസിന് ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കാനും അടിപൊളിയാണ് കേട്ടോ.
കാണിക്കാത്തതാ കാണിക്കുന്നു, നിങ്ങളുടെ വിഷമം തീർത്ത് തരികയാണ്.
നിങ്ങളിങ്ങനെ സ്കീമിലൊക്കെ ചേർന്ന് കൂട്ടി വെക്കുക, ലാസ്റ്റ് ഒരു വർഷം കഴിഞ്ഞ് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ റിങ് കണ്ടെടുത്ത് കൊടുക്കുക അല്ലേ, പുള്ളിയായിരിക്കും കേട്ടോ.
യെസ്,
അതൊക്കെ അതൊക്കെ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്ത് അറിയേണ്ട ഒരു കാര്യം തന്നെ അല്ലേ.
സ്പെഷ്യൽ. അവരെ സന്തോഷം.
നമ്മൾ അവർക്ക് ഭയങ്കരമായിട്ട് നമ്മൾ അവർ തരുന്നതെന്ന് മിച്ചം പിടിച്ചിട്ടല്ലേ ചെയ്ത് കൊടുക്കുന്നത്.
റിങ് നോക്ക്, റിങ്ങാണ്.
ഇത് റിങ്ങാണോ? ഇത് റിങ് അല്ല, ഇത് മറ്റേ വള അങ്ങനെ ചെയ്യുന്ന
ഞാനവിടുന്ന് നോക്കും ഇങ്ങനെ മട മടക്ക് മടക്കി മടക്കി ഇതെങ്ങനെ മടക്ക്, ഒരു പിടുത്തമില്ല, ഒരു പിടുത്തമില്ല, ഇതെങ്ങനെ മടക്കുമെന്ന്.
ഇതെന്താ?
ആ ഇതാ വന്നു, ഇങ്ങനെയൊക്കെ വരും.
ആ
ഇത് റിങ്ങാണ് സാധനം, വെറൈറ്റി റിങ് പ്രത്യേക.
ഇതൊരു വെറൈറ്റി റിംഗ് ആണ് കേട്ടോ, ഗുലുമാല റിംഗ് ആണ് ഇത്. കുറച്ച് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
നമ്മളിതാ വേണമെങ്കിൽ കഴി കൈ ചെയിനായിട്ട് യൂസ് ചെയ്യാം.
കൈച്ചെയിനായിട്ട് യൂസ് ചെയ്യാൻ ഇട്ട് കാണിച്ചു കൊടുത്തത് നിൻ്റെ ഈ കയ്യിൽ
ഇത് കൊള്ളുമോ? വേണ്ട, കൊള്ളില്ല, കേറില്ല.
കേറൊക്കെ ചെയ്യും.
വെറുതെ എന്തിനാ കയറിയിട്ട് ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് വേണ്ട. വേണ്ട, അത്ര കയറിയാൽ മതി.
അവൾക്ക് പേടി. അപ്പോൾ ഇതിങ്ങനത്തെ ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിലേ കണ്ടിട്ടുള്ളൂ കേട്ടോ, ഇങ്ങനെ റിങ്ങും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും വരുന്ന ടൈപ്പിൽ.
ആ ഞാനിങ്ങനെ കണ്ടു.
അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മുടെ കളക്ഷനാണ്.
നമുക്ക് നിങ്ങൾക്ക് ഒന്നായിട്ട് കാണിച്ചു തരാം വയ്യ.
ഇതുപോലെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷനായിട്ട് ഏഷ്യൻ ഗോൾഡ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് കണ്ടോ. അതുപോലെ കുഞ്ഞിതൊക്കെ കണ്ടില്ലേ, വൺ ഗ്രാം വരുന്ന കളക്ഷനും കാര്യങ്ങളൊക്കെ ആവട്ടെ, കുഞ്ഞു കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ എടപ്പാൾ നടുവട്ടത്താണ് നമ്മുടെ ഷോപ്പ്. തൃശ്ശൂർ റോഡിലാണ് Asian Gold and Diamonds ഉള്ളത്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഒരു ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കളക്ഷൻസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാത്തിലും അല്ലേ, എല്ലാ കളക്ഷൻസിലും നമുക്ക് ഒരു ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമ്മളെ റിങ്ങിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കൂട്ടർക്കും ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളക്ഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. സ്കീമിൽ ചേരാൻ താല്പര്യമുള്ളവർക്കും ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ടാറ്റാ.